അപ്പോൾ കുറച്ച് മുന്നേ വൈറലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു സാധനമാണല്ലേ ഈ പാൽപ്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഞാനും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ എനിക്ക് ഞാൻ തേങ്ങാപ്പാലാണ് എടുക്കുന്നത്, മറ്റേ പാൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുമല്ല എൻ്റെ അടുത്ത് പുട്ടുപൊടിയില്ല. ഞാൻ ഞാൻ പുട്ട് ചുടാൻ പത്തിരിപ്പൊടി വെച്ചിട്ട് ചോറും കൂടി മിക്സിയിലിട്ട് അരച്ച് അങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഞാനതൊക്കെ വെച്ച് കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം ഫസ്റ്റിന് കുറച്ച് തേങ്ങയോ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ ആദ്യം തന്നെ അവിടെ എടുത്ത് മാറ്റി വെച്ചു. അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഉണ്ടതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇനി കുറച്ച് ചോറും പിന്നെ പത്തിരിപ്പൊടിയും കൂടി കൂട്ടിയിട്ട് അങ്ങനെയായിരുന്നു പുട്ടുപൊടി ഉണ്ടാക്കാറ്. ശരിക്കും പിന്നെയും വിചാരിച്ച് പുട്ടുപൊടി വാങ്ങിയാൽ മതിയായിരുന്നു എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇത് സാധാ പുട്ടൊക്കെ ചുടാൻ നല്ല അടിപൊളിയാണ്, പക്ഷെ ഈ പാൽപ്പുട്ട് എന്ന് പറയുന്ന സംഭവം ആയി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത് പത്തിരി ഉണ്ടാക്കുമ്പോൾ പത്തിരിപ്പൊടി എപ്പോഴും ഒരു ഭയങ്കര കുഴ കുഴ കയപ്പായിരിക്കുമല്ലോ, ഒരു കുഴക്കട്ടൊക്കെ പോലെ ആ ഒരു പോലെയാണ് ഉണ്ടാകുക. പക്ഷെ നമ്മൾ പുട്ട് ചുട്ടാൽ ശരിക്കും പുട്ട് പോലെ നമ്മൾ സാധാ പുട്ടുപൊടി കൊണ്ട് ചുട്ട പോലെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഞാൻ ഏതായാലും ഇതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കിയാണ്. എന്നിട്ട് എനിക്കാകെ ഒരു പണി കിട്ടി. അങ്ങനെ ദാ ഞാൻ പുട്ടുപൊടി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ പുട്ടുപൊടിയിലേക്ക് ഞാനിനി അവർ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു ഗ്ലാസ് പുട്ടുപൊടി, പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളൂ. ശരിക്ക് എങ്ങനെ ഇത് കിട്ടുമെന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതിനുശേഷം കുറച്ച് തേങ്ങ, അങ്ങനെ പിന്നെ ഉപ്പും പഞ്ചസാരയും അതും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ചെടുത്താണ്. ഫസ്റ്റ് ഞാൻ ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ കിട്ടി എനിക്ക് ഭയങ്കര കുഴഞ്ഞ പോലെയൊക്കെ, വിചാരിച്ച പോലെ ഒന്നും കിട്ടിയിട്ടില്ല പുട്ടുപൊടി അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ദാ ഇങ്ങനെയൊക്കെ ആയി. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ശരിയാവില്ല ഇതാകെ, ഇനിയിപ്പോൾ എന്താക്കും എന്നുള്ളൊരിതില്ലേനു. അപ്പോൾ അതാകെ ഒരു പണി കിട്ടിയ പോലത്തെ ഒരവസ്ഥ, ഒരു ഉണ്ട ഉണ്ട പോലെ ആയിട്ടാണ് കിട്ടിയത്. പുട്ടുപൊടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലോണം കിട്ടുമായിരുന്നു എന്ന് വിചാരിച്ച് അതുകൊണ്ട് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ അത് കണ്ട ആ ഒരു ആവേശത്തിൽ പെട്ടെന്ന് തന്നെ ചാടിക്കയറി ഉണ്ടാക്കിയതേനു. അപ്പോൾ ഇനി ഇതൊക്കെ കൂടി എന്താ ചെയ്യാമെന്നിങ്ങനെ ആലോചിക്കുകയാണ്, ഇതിങ്ങനെ കൂട്ടി കുഴച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, എന്തെങ്കിലുമൊക്കെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെയും ഒന്നുകൂടി ഇട്ട് അടിച്ചെടുക്കുകയാണ് മിക്സിയിലിട്ടിട്ട്.
അപ്പോൾ അതാ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയായി. അപ്പം ഞാൻ വീണ്ടും അത് മിക്സിയിലിട്ട് കുറച്ച് പൊടിയൊക്കെ ഇട്ട് എന്തൊക്കെയോ ആക്കിയെടുക്കുന്നുണ്ട്. എന്തായാലും ഇതിപ്പോൾ പുട്ടും ചുടാൻ പറ്റാത്ത അവസ്ഥ ആയിരുന്നല്ലോ ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനൊന്നുകൂടി എടുത്തടിച്ച് നല്ല പിന്നെയും വീണ്ടും പുട്ടുപൊടിയിലൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ടൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ അര ഗ്ലാസ്സൊക്കെ ഒന്ന് ഒഴിച്ച് നോക്കി. അങ്ങനെ കുറച്ച് മാത്രം ഒഴിച്ചിട്ട് തേങ്ങയും പഞ്ചസാരയും ഉപ്പുമൊക്കെ ഇട്ട് മിക്സാക്കിയിട്ട് ഉണ്ടാക്കി. അത് ഭയങ്കര നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, അങ്ങനെയാണെന്നൊക്കെ കേട്ടിട്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതുപോലെ തന്നെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ പുട്ടുപൊടി എടുക്കണമെന്ന് മാത്രം. അതാ ഇതുപോലൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ ആക്കി ആവിയിൽ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. വളരെ കുറച്ചേ എടുത്തുള്ളൂ ഞാൻ. ഫുൾ ആദ്യം കുറേ പൊടി എടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കിക്ക് പുട്ട് തന്നെ ചുടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ എങ്ങനെയൊക്കെയോ ഇത് അധികം പാലൊഴിക്കാതെ എങ്ങനെയൊക്കെയോ കുഴച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടി ഞാനൊരു ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലിട്ട് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ചൊരു തേങ്ങ ഡെക്കറേഷൻ ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പുട്ടുപൊടി ഞാൻ എന്ത് ചെയ്ത് പുട്ടും കുറ്റിയിലേക്ക് തന്നെ കയറ്റി ഇട്ട് കൊടുത്ത് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് തേങ്ങയും പുട്ടൊക്കെ ആയിട്ട് ശരിക്കും ഇത് ചോറും പത്തിരിപ്പൊടിയാണല്ലോ. അപ്പോൾ പുട്ടുണ്ടാക്കാൻ വെള്ളം ഒഴിക്കാ ശരിക്കും ഇതിൽ തീരെ വെള്ളം ഒഴിക്കാൻ പാടില്ല. നമ്മൾ പുട്ട് പൊടി കുഴക്കുമ്പോൾ വെള്ളം ഒഴിക്കുമല്ലോ, അപ്പോൾ ഇതിന് തീരെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ വാരി ഇതിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ മറ്റേ പാലൊക്കെ ഒഴിച്ചതുകൊണ്ടാണ് അതങ്ങനെ ഒരു ഭയങ്കര ഒരു കുഴക്കട പോലെയൊക്കെ ആയിപ്പോയത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ശരിക്കും നമ്മുടെ നല്ല സോഫ്റ്റ് പുട്ട് തന്നെ ആയിട്ടുണ്ടാവും. അങ്ങനെ ഈ ബാക്കിയുള്ളതും കൂടെ ഞാൻ അതിലേക്ക് തന്നെ ഇട്ടു. ഇനിയിപ്പോൾ അപ്പോഴേക്കും മറ്റേ വെന്തിട്ടുണ്ടാവും, അതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ കുറച്ച് ഒരു ഉറപ്പ് പോലെ ആയിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു ദിവസം പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതാ പുട്ടില്ലാത്ത പൊടി കൊണ്ടാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ ബാക്കിയുള്ളതുകൊണ്ട് പുട്ട് നോക്കിയിട്ട് ഇതാ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടിയിട്ടുണ്ട്.